മക്കളെ, വെരി ഗുഡ് മോർണിംഗ്. നമ്മൾ മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ആയിരുന്നു നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇന്ന് നമ്മൾ ചെയ്യുന്നത് രണ്ടാം കൃതി സമവാക്യങ്ങൾ അല്ലെങ്കിൽ second degree equation പറഞ്ഞുള്ള ചാപ്റ്ററിലെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ഫസ്റ്റത്തെ ഒരു ക്വസ്റ്റ്യൻ എന്താണ് നോക്കാം. എന്താണ് ഒരു രണ്ടാം കൃതി സമവാക്യം അല്ലെങ്കിൽ second degree equation എന്നൊക്കെ നമുക്കറിയാം. എന്തായിരിക്കും? കൃതി രണ്ടായിരിക്കും, അല്ലെങ്കിൽ അയാളുടെ പവർ രണ്ടായിട്ടുള്ള ഇക്വേഷനുകളെയാണ് നമ്മൾ എന്ത് പറയുക? second degree equation എന്ന് പറയും. കൃതി മൂന്ന് വന്നാൽ ആ ഇക്വേഷന്റെ കൃതി അല്ലെങ്കിൽ പവർ മൂന്ന് വന്നാൽ അയാൾ ആരായി? അയാൾ മൂന്നായി. ഇനി പവർ നാലാണെങ്കിൽ വന്നെങ്കിൽ അയാൾ ആരായി? ഫോർത്ത് ഡിഗ്രി ഇക്വേഷൻ അല്ലെങ്കിൽ നാലാം കൃതി സമവാക്യമായി. പവർ രണ്ടേ മാക്സിമം വരാൻ പാടുള്ളൂ, അയാളായിരിക്കും ആര്? രണ്ടാം കൃതി സമവാക്യം അല്ലെങ്കിൽ second degree equation എന്ന് പറയുന്നത്. കൂട്ടത്തിൽ വേറെ ആൾ ഒന്നുകൂടി വേണം. അതിൽ വരുന്ന ആരൊക്കെ വരിക? വേരിയബിൾസ് എന്ന് പറയുന്നത് ഒന്നെങ്കിൽ എക്സ് അല്ലെങ്കിൽ വൈയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ലെറ്റേഴ്സ് മാത്രമേ വരാൻ പാടുള്ളൂ. അത് എക്സും വൈയും അല്ലെങ്കിൽ എല്ലാവരും ഒന്നിച്ച് വരാൻ പാടില്ല. ഒന്നെങ്കിൽ എക്സോ അല്ലെങ്കിൽ വൈയോ അല്ലെങ്കിൽ വേറെ സെഡോ അല്ലെങ്കിൽ ഏതൊരു അക്ഷരം മാത്രമേ വരാൻ പാടുള്ളൂ. അത്തരം ഇക്വേഷനുകളെയാണ് നമ്മൾ second degree equation അല്ലെങ്കിൽ രണ്ടാം കൃതി സമവാക്യം എന്ന് നമ്മൾ പറയുന്നത്. അതൊക്കെ നമ്മൾ കൂട്ടത്തിൽ ഇങ്ങനെ പറഞ്ഞു പോകും. നമുക്ക് ഫസ്റ്റത്തെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. ആ ഫസ്റ്റത്തെ ഒരു ക്വസ്റ്റ്യൻ എന്താന്ന് നോക്കാം. എ പറഞ്ഞിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട് നമുക്ക്. ഇരട്ട സംഖ്യകളുടെ ശ്രേണി എഴുതുക, അല്ലെങ്കിൽ ഈവൻ നമ്പേഴ്സിന്റെ ശ്രേണി എഴുതാനാണ്, അല്ലെങ്കിൽ ഈവൻ നമ്പേഴ്സിന്റെ സീക്വൻസ് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് സുഖല്ലേ? ആരൊക്കെയാണ് ഈവൻ നമ്പേഴ്സ് എന്നതൊക്കെ അറിയാം. എവിടെ മുതൽ എവിടെ വരെ എഴുതാനൊന്നും പറഞ്ഞില്ല, നമുക്ക് ഇഷ്ടമല്ല പോലെ എഴുതാം. നമുക്ക് ഇരട്ട സംഖ്യകളുടെ ശ്രേണി അല്ലെങ്കിൽ ഈവൻ നമ്പേഴ്സിന്റെ ശ്രേണി മാത്രം നമുക്ക് എഴുതിയാൽ മതി. അപ്പൊ ഒരു ഈവൻ നമ്പർ ഞാൻ എടുക്കുകയാണെങ്കിൽ ഏത് നമ്പർ എടുക്കാം, ശ്രേണി എഴുതിയാൽ മതി. ഒരു ഈവൻ നമ്പർ ഞാൻ എടുക്കുകയാണെങ്കിൽ രണ്ട്, പറ്റുകയാണെങ്കിൽ ഏറ്റവും ചെറുതെടുക്കാൻ നോക്കുക. രണ്ടൊരു ഈവൻ നമ്പർ അല്ലേ? രണ്ടൊരു ഈവൻ നമ്പർ ആണെങ്കിൽ അടുത്തൊരു ഈവൻ നമ്പർ ഏതാ? നാലായിരിക്കും. അടുത്തൊരു ഈവൻ നമ്പർ ഏതാ? സിക്സ് ആയിരിക്കും. അങ്ങനെ പോകും ആ സീക്വൻസ്, അങ്ങനെ പോകും. എല്ലാ കാര്യങ്ങളും നമ്മൾ എഴുതണം. ആ സീക്വൻസ് ഫുൾ എഴുതണം വേണ്ട, സീക്വൻസ് ഇങ്ങനെ എഴുതിയാൽ മതി. രണ്ട് നാല് ആറ് പറഞ്ഞുള്ള സീക്വൻസ് ആണ് ഒരു ഈവൻ നമ്പർ അല്ലെങ്കിൽ ഒരു ഇരട്ട സംഖ്യകളുടെ ശ്രേണി എന്ന് പറയുന്നത് അല്ലേ? എടാ നോക്കടാ, ഇയാളൊരു ഇരട്ട സംഖ്യ അല്ലെങ്കിൽ ഈവൻ നമ്പർ ആണ്. നമുക്ക് അടുത്തൊരു ഈവൻ നമ്പർ കിട്ടണമെങ്കിൽ ഇയാളുടെ കൂടെ എത്ര കൂട്ടണം? ഇയാളുടെ കൂടെ രണ്ട് കൂട്ടണം അല്ലേ? അത് ഓർത്ത് വെക്കണം. ഇയാളും ഒരു ഇരട്ട സംഖ്യയാണ്. ഇയാളുടെ ഇയാളുടെ കൂടെ രണ്ട് കൂട്ടിയാലാണ് അടുത്തൊരു ഇരട്ട സംഖ്യ കിട്ടുക. ഇയാളുടെ കൂടെയും രണ്ട് കൂട്ടിയാലാണ് അടുത്തൊരു ഇരട്ട സംഖ്യ കിട്ടുക. കൂട്ടത്തില് ആ ഒരു കാര്യം കൂടി ഓർത്ത് വെക്കണം. കൂടുതൽ മറ്റൊരു കാര്യം കൂടി ഓർത്ത് വെക്കുക. ഇരട്ട സംഖ്യയുടെ അല്ലെങ്കിൽ ഈവൻ നമ്പേഴ്സിന്റെ സമ്മ കാണാനുള്ള ഇക്വേഷൻ ആണ് n into n plus one പറഞ്ഞിട്ടുള്ള ഒരു ഇക്വേഷൻ. ഓക്കെ, ഇരട്ട സംഖ്യകളുടെ സമ്മ കാണാൻ അല്ലെങ്കിൽ അൽജിബ്രക്ക് കാണാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഇക്വേഷൻ ആണ് ഈ n into n plus one എന്ന് പറയുന്നത്. കൂട്ടത്തിൽ ആലോചിച്ച് വെക്കണം.
നമ്മൾ എണ്ണൽ സംഖ്യകളുടെ സമ്മാണെങ്കിൽ n into n plus one by two ആയിരിക്കും ഇരട്ട സംഖ്യകളുടെ തുക കാണാനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ആരുണ്ടാവും അവിടെ? അവിടെ ഒരു ഒറ്റ സംഖ്യകൾ കൂടെ ഉണ്ടാവും. അപ്പൊ ഒറ്റ സംഖ്യകളുടെ തുക കാണാൻ ഉള്ള ഇക്വേഷൻ ആണ് എൻ സ്ക്വയർ എന്ന് പറയുന്നത്. കൂട്ടത്തിൽ നിങ്ങൾ ആ കാര്യം മാത്രം ഓർത്ത് വെച്ചാൽ മതി. നമുക്ക് ബി പറഞ്ഞിട്ടുള്ള ഒരു രണ്ടാമത്തെ ഒരു ക്വസ്റ്റ്യൻ കൂടി ഉണ്ട്. ആ ക്വസ്റ്റ്യൻ എന്താ നോക്കാം. അടുത്തടുത്ത രണ്ട് ഇരട്ട സംഖ്യകളുടെ ഗുണനഫലത്തിന്റെ കൂടെ ഒന്ന് കൂട്ടിയാൽ ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് കിട്ടും. ആയിക്കോട്ടെ, ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് ഒരു രണ്ടാം കൃതി സമവാക്യം രൂപീകരിക്കുക. സെറ്റാണോ മക്കളെ? റെഡിയാണോ? ഒരു രണ്ടാം കൃതി സമവാക്യം രൂപീകരിക്കാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. എന്താ പറഞ്ഞിട്ടുള്ളത്? അടുത്തടുത്ത രണ്ട് ഇരട്ട സംഖ്യകളുടെ, അതായത് കോൺസിക്യൂട്ടീവ് ആയിട്ടുള്ള ഈവൻ നമ്പേഴ്സിന്റെ, അതായത് രണ്ട് ഈവൻ നമ്പേഴ്സിന്റെ ആ അടുത്തടുത്ത രണ്ട് ഇരട്ട സംഖ്യകൾ എന്ന് പറയുന്നത് നമുക്കറിയോ? ഇല്ല. അപ്പൊ അടുത്തടുത്ത രണ്ട് ഇരട്ട സംഖ്യകളെ ഞാൻ വിളിക്കുകയാണ്. ആദ്യത്തെ ഒരു ഇരട്ട സംഖ്യനെ, ഫസ്റ്റത്തെ ഒരു ഇരട്ട സംഖ്യനെ ഞാൻ വിളിക്കുകയാണ്, അല്ലെങ്കിൽ ഫസ്റ്റത്തെ ഒരു ഈവൻ നമ്പറിനെ ഞാൻ വിളിക്കുകയാണ്, എക്സ് എന്ന് വിളിച്ചു. പ്രശ്നമുണ്ടോ? പ്രശ്നമുണ്ടോ? ഇല്ല. ഏതാണ് ഇരട്ട സംഖ്യ ഒന്നും പറഞ്ഞിട്ടില്ല. അറിയാത്തൊരു കാര്യം നമ്മൾ ഒന്നെങ്കിൽ എക്സോ അല്ലെങ്കിൽ വൈയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഖ്യയായിട്ട് എടുക്കും അല്ലേ? പൊതുവെ നമ്മൾ എക്സ് ആണ് എടുക്കലേ, അപ്പൊ എക്സ് എടുത്തു. അപ്പൊ ഫസ്റ്റത്തെ ഒരു ഈവൻ നമ്പർ ഞാൻ എക്സ് എന്ന് വിളിച്ചു. അടുത്തടുത്ത രണ്ട് ഇരട്ട സംഖ്യകൾ എന്ന് പറഞ്ഞിട്ട് അപ്പൊ രണ്ടാമത്തെ ഇരട്ട സംഖ്യ, സെക്കൻഡ് ഈവൻ നമ്പർ അല്ലെങ്കിൽ രണ്ടാമത്തെ ഇരട്ട സംഖ്യ എത്രയായിരിക്കും? എടാ നോക്കടാ, ഇയാൾ ഒരു ഈവൻ നമ്പർ ആണെങ്കിൽ അടുത്തൊരു ഈവൻ നമ്പർ കിട്ടണമെങ്കിൽ നമ്മൾ അയാളുടെ കൂടെ എന്ത് കൂട്ടണം? രണ്ട് കൂട്ടണം. അപ്പൊ അടുത്തൊരു ഈവൻ നമ്പർ എന്ന് പറയുന്നത് എക്സ് പ്ലസ് ടു ആയിരിക്കും അല്ലേ? അല്ലേ? ഇനിയിപ്പോ ഈ എക്സ് എന്ന് പറയുന്നത് ഒരു ഓഡ് നമ്പർ ആണെങ്കിൽ അടുത്തൊരു ഓഡ് നമ്പർ കിട്ടാനും നമ്മൾ ആയിക്കൂടെ രണ്ട് കൂട്ടിയാൽ മതി. സെറ്റാണോ? ആ കാര്യം കൂടി നമ്മൾ ഓർത്ത് വെക്കണം. അപ്പൊ എന്താ കൂട്ടിയാൽ എന്താണ്? ഇരട്ട സംഖ്യകളുടെ ഗുണനഫലത്തിന്റെ കൂടെ. അപ്പൊ ഈ രണ്ടാൾക്കാരും എന്താണ് നമ്മൾ ഗുണിക്കണം അല്ലെ? അപ്പൊ x into x plus two, അതായത് അടുത്തടുത്ത രണ്ട് ഈവൻ നമ്പേഴ്സ് ആണ് എക്സും അതേപോലെ എക്സ് പ്ലസ് ടു. അവ രണ്ടും നമ്മളോട് ഗുണിക്കാൻ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ പ്രൊഡക്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പ്രൊഡക്റ്റ് ചെയ്തിട്ട് എന്താ വേണ്ടത്? ഒന്ന് കൂട്ടണം. ഒന്ന് കൂട്ടിയാൽ എന്ത് കിട്ടും എന്നാ പറഞ്ഞിട്ടുള്ളത്? ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് കിട്ടും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആണോ? അപ്പോ പിന്നെന്താ പറഞ്ഞ, ഈ പ്രശ്നം പരിഹരിക്കുന്നത് ഒരു രണ്ടാം കൃതി സമവാക്യം രൂപീകരിക്കുക. രണ്ടാം കൃതി സമവാക്യം നിലവിലായോ? നിലവിലായിട്ടില്ല. രണ്ടാം സമവാക്യം ആവണമെങ്കിൽ അവിടെ എന്താ കൃതി രണ്ട് വരണം അല്ലേ? നമുക്ക് ചെയ്തൂടെ? ഇങ്ങനെ വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യും. ചെയ്യൂലേ? ചെയ്യും. ദാ എക്സ് ഇൻറ്റു എക്സ് എന്ന് പറയുന്നത് എക്സ് സ്ക്വയർ ആണ്, പ്ലസ് ടു ഇൻറ്റു എക്സ് എന്ന് പറയുന്നത് ടു എക്സ് ആണ്, പിന്നെ ഒരു പ്ലസ് വൺ ഉണ്ട്, പ്ലസ് വൺ ഈക്വൽ ടു ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത്. രണ്ടാം കൃതി സമവാക്യമായോ? രണ്ടാം കൃതി സമവാക്യം. ഇങ്ങനെ എഴുതിയാലും ഒരു പ്രശ്നമില്ല, ഇങ്ങനെ എഴുതിയാലും ഒരു പ്രശ്നമില്ല. എടാ നോക്കടാ, ഇയാളൊരു പെർഫെക്റ്റ് സ്ക്വയർ അല്ലേ? അതായത് നോക്ക നോക്കിക്കോട്ടോ, അടുത്തടുത്ത രണ്ട് ഈ ഈവൻ നമ്പേഴ്സ് ഗുണിച്ചിട്ട് അതിന്റെ കൂടെ ഒന്ന് കൂട്ടിയാൽ നമുക്ക് എപ്പോഴും ഒരു പെർഫെക്റ്റ് സ്ക്വയർ അല്ലെങ്കിൽ പൂർണ്ണവർഗമായിരിക്കും കിട്ടും. ചിലപ്പോൾ അടുത്തൊരു ക്വസ്റ്റ്യനിൽ അത് തെളിയിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പൊ അങ്ങനെ നിങ്ങൾ ചെയ്യണം കേട്ടോ. അപ്പൊ x square plus two x plus one കിട്ടി. ഇയാളൊരു പൂർണ്ണവർഗമാണ്. പൂർണ്ണവർഗമാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഈ ഇതാണ് നമ്മൾ രണ്ടാമത്തെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യന്റെ ആൻസർ എന്ന് പറയുന്നത് ഇയാളാണ്. നമുക്ക് വേണമെങ്കിൽ ചൊറുക്കിനായിട്ട് ഇരുന്നൂറ്റി എൺപത്തിനോ ഇരുന്നൂറ്റി എൺപത്തി ഒമ്പതിനെ ലെഫ്റ്റിലേക്ക് കൊണ്ടുവരാം, ഈക്വൽ ടു സീറോ എന്നുള്ള ഫോമിലൊക്കെ എഴുതാം. അങ്ങനെ എഴുതിയാലും പ്രശ്നങ്ങളൊന്നുമില്ല. അടുത്തൊരു സി ക്വസ്റ്റ്യൻ ഉണ്ടെന്ന് വിചാരിക്കുക. ആ സി ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എടുത്തിട്ടുള്ള ഈ ഈവൻ നമ്പേഴ്സ് ഏതൊക്കെയാണ്? എക്സും എക്സ് പ്ലസ് ടു ആണല്ലോ എടുത്തത്. അപ്പൊ എക്സിന്റെ വാല്യൂ കാണാൻ അല്ലെങ്കിൽ ഈ ഏതൊക്കെയാണ് ആ രണ്ട് ഈവൻ നമ്പേഴ്സ് എന്ന് അടുത്തൊരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ട മെത്തേഡ് സി ക്വസ്റ്റ്യൻ ഉണ്ടെന്ന് വിചാരിക്കുക. നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതാ, നമുക്കൊരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ കിട്ടിയാൽ അത് സോൾവ് ചെയ്യാൻ നമുക്കറിഞ്ഞൂടെ? അറിയാം. അപ്പൊ എങ്ങനെ ചെയ്യാം? നമ്മള് ഫസ്റ്റത്തെ ഒരാളെ നമ്മൾ എഴുതും അല്ലേ, എക്സ് എഴുതും. ഇയാളൊരു പൂർണ്ണവർഗമാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് എഴുതാൻ പറ്റും. അല്ലെങ്കിൽ എന്താ, ഇയാളൊരു പൂർണ്ണവർഗമല്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? വർഗത്തികവ് മെത്തേഡ് അല്ലെങ്കിൽ റൂട്ട് കംപ്ലീഷൻ മെത്തേഡ് ഒക്കെ സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡ് ഒക്കെ നമ്മൾ ചെയ്യേണ്ടി വരും അല്ലേ? ഇവിടെ ഇപ്പൊ അതിന്റെ ആവശ്യമില്ല. കാരണം എന്താ, ഇയാൾ ഓൾറെഡി ഒരു പെർഫെക്റ്റ് സ്ക്വയർ ആണ്. നമ്മൾ പെർഫെക്റ്റ് സ്ക്വയർ ആക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് നമ്മൾ സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡ് ഒക്കെ നമ്മൾ ചെയ്യല്, അല്ലെങ്കിൽ വർഗത്തികവ് മെത്തേഡ് ഒക്കെ നമ്മൾ ചെയ്യല്. അപ്പോ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ, അതായത് പെർഫെക്റ്റ് സ്ക്വയർ ആയി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യും, ഫസ്റ്റത്തെ ആള് എക്സ് ആണ്. അപ്പോ എക്സ് എക്സ് സ്ക്വയറിന്റെ അടുത്ത ചിഹ്നം ഏതാ? പ്ലസ് ആണ്. അയാളെ നമ്മൾ എഴുതും. പിന്നെ ഒന്നെങ്കിൽ ഇയാളുടെ റൂട്ട്, ഒന്നിന്റെ റൂട്ട് എന്ന് പറയുന്നത് ഒന്നാണ്, അല്ലെങ്കിൽ ഇയാളുടെ റൂട്ട്, അല്ലെങ്കിൽ എന്താ എക്സിന്റെ കൂടെയുള്ള ചെങ്ങായി ടു ആണ്, അയാളുടെ പകുതി, അയാളുടെ പകുതി എത്ര? ഒന്നല്ലേതാ, അയാളുടെ അങ്ങോട്ട് സ്ക്വയർ ചെയ്താൽ മതി. എങ്ങനെയാണ്? ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് ഓൾറെഡി അവിടെ ഉണ്ട് കേട്ടോ. ഒന്നെങ്കിൽ എന്താ ഇയാളുടെ സ്ക്വയർ റൂട്ട്, അത് റൂട്ട് സ്ക്വയർ റൂട്ട്, അല്ലെങ്കിൽ ഇയാളുടെ എന്താ ഇയാളുടെ പകുതി. എക്സിന്റെ കൂടെയുള്ള ചങ്ങായിനെ നമ്മൾ എന്താ പറയുക? കോയിഫിഷ്യന്റ് എന്ന് പറയും. അപ്പൊ എക്സിന്റെ കോയിഫിഷ്യന്റ് എത്രയെന്ന് ചോദിച്ചാൽ ടു ആണ്. അപ്പോ എക്സിന്റെ കോയിഫിഷ്യന്റിന്റെ പകുതി, എക്സിന്റെ കോയിഫിഷ്യന്റിന്റെ പകുതി ഒന്നാണ് അല്ലേ? ഇങ്ങനെ എഴുതൂലേ നമ്മള്. ഇതിന്ന് നമുക്ക് എക്സ് സോൾവ് ചെയ്തൂടെ? ഈ സ്ക്വയർ അങ്ങോട്ട് പോകും, സ്ക്വയർ അങ്ങോട്ട് പോകുമ്പോ x plus one equal to root ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത്. നമ്മളൊരു കാര്യം കൂടി പഠിച്ചിട്ടുണ്ട്, സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ ആവുമ്പോൾ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ ആവുമ്പോൾ രണ്ട് സൊല്യൂഷൻ അവിടെ ഉണ്ടാവും, എക്സിന് രണ്ട് വാല്യൂകൾ ഉണ്ടായിരിക്കും എന്ന് പഠിച്ചിട്ടുണ്ട്. ഒരു ഇക്വേഷൻ ഒന്നാം കൃതി സമവാക്യമാണെങ്കിൽ ഒറ്റ സൊല്യൂഷനേ ഉണ്ടായിരിക്കുള്ളൂ, ആ ഇനി അടുത്തൊരു ഇക്വേഷൻ എന്ന് പറയുന്നത് മൂന്നാം കൃതി സമവാക്യമാണെങ്കിൽ അല്ലെങ്കിൽ തേർഡ് ഡിഗ്രി ഓഫ് ഇക്വേഷൻ ആണെങ്കിൽ മൂന്ന് സൊല്യൂഷൻ, ഇപ്പൊ നാലാണെങ്കിൽ നാല് സൊല്യൂഷൻ ഒക്കെ ഉണ്ടായിരിക്കും എന്നുള്ള കാര്യം ഓർത്ത് വെക്കണം. ഓക്കെ, അങ്ങനെയാണ് ഇവിടെ പ്ലസ് ഓർ മൈനസ് വന്നിട്ടുള്ളത്. സ്ക്വയർ റൂട്ട് അല്ലേ, സ്ക്വയർ ചെയ്യുമ്പോൾ എന്താ മൈനസ് ഒക്കെ പോകും. അങ്ങനെ രണ്ട് സംഖ്യകൾ അവിടെ ഉണ്ടായിരിക്കും. ഇത് നമുക്ക് ചെയ്തൂടെ x plus one equal to root ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് എന്ന് പറയുന്നത് പതിനേഴിന്റെ സ്ക്വയർ ആണ്. പതിനേഴിന്റെ സ്ക്വയർ ആണ് ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് എന്ന് പറയുന്നത്. അപ്പൊ പ്ലസ് ഓർ മൈനസ് പതിനേഴ് എന്ന് നമുക്ക് എഴുതിക്കൂടെ? എഴുതാം. ഇവിടെ നിന്ന് നമ്മൾ സ്പ്ലിറ്റ് ആക്കൂലേ? ദാ x plus one equal to plus പതിനേഴും, അതായത് x plus one equal to minus പതിനേഴും ആയിട്ട് നമ്മൾ എഴുതും. എക്സ് സമം നമുക്ക് കിട്ടും ഈ പ്ലസ് വൺ എന്നുള്ളത് അങ്ങോട്ട് പോകുമ്പോൾ മൈനസ് ആയിരിക്കും. അപ്പൊ എക്സ് സമം സിക്സ്റ്റി എന്ന് കിട്ടും. അതേപോലെ എക്സ് ഈക്വൽ ടു ഇവിടെ നമുക്ക് കിട്ടും ഈ പ്ലസ് വൺ അങ്ങോട്ട് പോകുമ്പോൾ മൈനസ് എയ്റ്റീൻ എന്ന് നമുക്ക് കിട്ടും. അപ്പൊ എക്സിന് നമുക്ക് രണ്ട് സൊല്യൂഷൻ കിട്ടി, എക്സ് ഈക്വൽ ടു സിക്സ്റ്റിയും അതേപോലെ x equal to minus eighteen. നമ്മളോട് ചോദിക്കുകയാണ് ഈ രണ്ട് ഈവൻ നമ്പേഴ്സ് ഏതൊക്കെയാന്ന് ചോദിക്കുകയാണെങ്കിൽ ദാ ഒരാൾ സിക്സ്റ്റി ആണ്, ഒരാൾ സിക്സ്റ്റി ആണ്. അടുത്ത ഈവൻ നമ്പേഴ്സ് ആണെങ്കിൽ അയാളുടെ കൂടെ എന്ത് കൂട്ടണം? എന്ത് കൂട്ടണം? രണ്ട് കൂട്ടണം, പതിനെട്ടായിരിക്കും അല്ലെ? ഇതാണ് ആ രണ്ട് ഇരട്ട സംഖ്യകൾ എന്ന് പറയുന്നത്. എന്താ ഇനി മൈനസ് എയ്റ്റി വെക്കണം. ഒരാള് മൈനസ് എയ്റ്റി ആണ്, അതേപോലെ അടുത്ത ആൾ എത്രയായിരിക്കും? ഇയാളുടെ കൂടെ എത്ര കൂട്ടണം? പ്ലസ് ടു കൂടി കൂട്ടണം അല്ലേ? ഇയാൾ എക്സ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ ഇയാളുടെ കൂടെ രണ്ടും പാടെ കൂട്ടുമ്പോ അടുത്ത ഈവൻ നമ്പർ കിട്ടും. അപ്പൊ എത്രയായിരിക്കും കിട്ടുക? മൈനസ് സിക്സ്റ്റി മൈനസ് സിക്സ്റ്റി എന്ന് കിട്ടും അല്ലേ? മൈനസ് എയ്റ്റീൻ പ്ലസ് ടു എന്ന് പറയുന്നത് മൈനസ് സിക്സ്റ്റി അല്ലേ? ഇതാ ഇയാളെ രണ്ട് ഇയാളെ രണ്ടാൾക്കാരെയും ഗുണിച്ചിട്ട് അയാളുടെ കൂടെ ഒന്ന് കൂട്ടിയാൽ നമുക്ക് ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് കിട്ടും. അതേപോലത്തെ മൈനസും മൈനസും വരുമ്പോ എന്താ ഗുണിക്കുമ്പോ എന്തായിരിക്കും? പ്ലസ് ആയിട്ട് മാറും. സെറ്റ് ആണോ? അപ്പൊ ഇത്രയും കാര്യങ്ങൾ റെഡിയാണോ? നമുക്ക് സി ക്വസ്റ്റ്യൻ ഇവിടെ ഉണ്ടായിരുന്നില്ല. സി ക്വസ്റ്റ്യൻ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് നമ്മൾ ചെയ്യുക? സെറ്റ് ആണോ മക്കളെ? നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ നോക്കാം. ഒരു ചതുരത്തിന്റെ ചുറ്റളവ് നാൽപ്പത് സെന്റിമീറ്റർ ആണ്. അതിന്റെ ചെറിയ വശത്തിന്റെ നീളം ഏഴ് സെന്റിമീറ്റർ ആയാൽ വലിയ വശത്തിന്റെ നീളം എത്രയാണ്? നമുക്കെന്താ, ഒരു ചതുരണ്ട്, അയാളുടെ ചുറ്റളവ് അല്ലെങ്കിൽ പെരിമീറ്റർ എന്ന് പറയുന്നത് നാൽപ്പത് സെന്റിമീറ്റർ ആണ്. ഇതാണ് നമ്മളുടെ ചതുരം എന്ന് പറയുന്നത്. അയാളുടെ ചുറ്റളവ് അല്ലെങ്കിൽ പെരിമീറ്റർ നാൽപ്പതാണ്. അങ്ങനെയാണെങ്കിൽ അതിന്റെ ചെറിയ വശത്തിന്റെ നീളം, ചെറിയ ചെറിയ വശം അല്ലെങ്കിൽ ബ്രെഡ്ത്ത് എന്ന് പറയുന്നത് എന്തായിരിക്കും? സെവൻ ആണെങ്കിൽ വലിയ വശത്തിന്റെ നീളം എന്താണെന്നാണ് ചോദ്യം. ഒരു ചതുരത്തിന്റെ ചുറ്റളവ് കാണാനുള്ള സമവാക്യം നമുക്കറിയാം, two into L plus B എന്നറിയാം. അയാൾ എന്ന് പറയുന്നത് നാൽപ്പതാണെന്ന് നമ്മളോട് തന്നിട്ടുണ്ട്. സെറ്റ് അല്ലേ? ഇതല്ലേ തന്നിട്ടുള്ളത്? ഇതാണ് തന്നിട്ടുള്ളത്. ഇത് പെരിമീറ്റർ ആണെങ്കിൽ ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് ആയിരിക്കും, നീളം ഇൻറ്റു വീതി ആയിരിക്കും അല്ലെ? ഇതിൽ നിന്നും L plus B equal to fourteen by two, അതായത് ടു അങ്ങോട്ട് പോകുമ്പോൾ എന്തായിരിക്കും? ഗുണിക്കണം ടു ഉള്ള ആള് സമത്തിന്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ ഹരിക്കണം ടു ആയിരിക്കും. അപ്പോൾ ലെങ്ത് പ്ലസ് ബ്രെഡ്ത്ത് അല്ലെങ്കിൽ എൽ പ്ലസ് ബി എന്ന് പറയുന്നത് fourteen by two equal to twenty എന്ന് കിട്ടും കിട്ടും അല്ലേ?
ചെറിയ വശത്തിന്റെ നീളം, ചെറിയ വശത്തിന്റെ നീളമായിട്ടുള്ള ബി എന്ന് പറയുന്നത് സെവൻ ആണെങ്കിൽ എൽ എന്ന് പറയുന്ന ചങ്ങായി എത്രയായിരിക്കും? അപ്പൊ എൽ ഈക്വൽ ടു, അതായത് L plus seven equal to twenty ആണെങ്കിൽ എൽ ഈക്വൽ ടു എന്ത് വരും? Twenty minus seven equal to thirteen എന്ന് വരും. ലെങ്ത് എന്ന് പറയുന്നത് പതിമൂന്നാണ്. ബ്രെഡ്ത്ത് സെവൻ ആയാൽ നമുക്ക് അടുത്തൊരു കാര്യം കൂടി ഉണ്ട്, ബി ക്വസ്റ്റ്യൻ ഉണ്ട്. നാൽപ്പത് സെന്റിമീറ്റർ ചുറ്റളവും ഫോർട്ടി സെന്റിമീറ്റർ പെരിമീറ്ററും നയൻറ്റി സിക്സ് സെന്റിമീറ്റർ സ്ക്വയർ പരപ്പളവും അല്ലെങ്കിൽ ഏരിയയും ഉള്ള ഒരു ചതുരത്തിന്റെ വശങ്ങളുടെ നീളം എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ബി ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇതാ, ബി ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് two into L plus B എന്ന് പറയുന്നത് ഫോർട്ടി ആണ് അല്ലേ? അത് തന്നെയായിരുന്നു മുമ്പത്തെ ക്വസ്റ്റ്യനിലും അല്ലേ? അപ്പൊ അതിൽ നിന്ന് നമുക്കും L plus L plus B equal to twenty എന്ന് നമുക്ക് എഴുതിക്കൂടെ? L plus B equal to twenty എന്ന് എഴുതിക്കൂടെ? എഴുതാം. പെരിമീറ്റർ സോറി ഏരിയ അല്ലെങ്കിൽ പരപ്പളവ് എന്ന് പറയുന്നത് നയൻറ്റി സിക്സ് സെന്റിമീറ്റർ. അത് എൽ ഇൻറ്റു ബി എന്ന് പറയുന്ന ചെങ്ങായി എത്രയാ? നയൻറ്റി സിക്സ് ആണ്. പിന്നീട് എന്താ നമ്മളോട് ചോദിച്ചത്? ഈ ചതുരത്തിന്റെ വശങ്ങളുടെ നീളം അല്ലെങ്കിൽ ഈ റെക്ടാങ്കിളിന്റെ വശങ്ങളുടെ നീളം, അതായത് എൽ എന്താണ് അതേപോലെ ബി എന്താണ് എന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ഇങ്ങനെ ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്താ സോൾവ് ചെയ്യണം, സെക്കൻഡ് ഡിഗ്രി ഈക്വേഷൻ ആക്കണം. വളരെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. ചുറ്റളവും പെരിമീറ്ററും തന്നാൽ അതിൽ നിന്ന് വശങ്ങളുടെ നീളം, അല്ലെങ്കിൽ രണ്ട് സംഖ്യകൾ ഗുണിച്ചാൽ, അല്ലെങ്കിൽ രണ്ട് സംഖ്യകൾ കൂട്ടിയാൽ ഇത്രയാണ്, അല്ലെങ്കിൽ രണ്ട് സംഖ്യകൾ ഗുണിച്ചാൽ ഇത്രയാണ്. അപ്പൊ സംഖ്യകൾ ഏതൊക്കെ എന്നുള്ളൊരു ക്വസ്റ്റ്യനൊക്കെ മെത്തേഡിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, ശ്രദ്ധിക്കണം ചെയ്യുന്ന കാര്യം. വേണമെങ്കിൽ നമുക്കിവിടെ എൽ ലെങ്ത്തിന് പകരം എക്സ് എന്ന് എടുത്തുകൊണ്ട് നമുക്ക് ചെയ്യാം. നമ്മൾ അങ്ങനെ എടുക്കാനൊന്നും നിൽക്കണില്ല. അങ്ങനെ ലെങ്ത് എക്സ് ആണെങ്കിൽ ബ്രെഡ്ത്ത് എന്തായിരിക്കും? ട്വന്റി മൈനസ് എക്സ് ആയിരിക്കും അല്ലേ? ലെങ്ത് എക്സ് ആയിട്ട് നമ്മൾ എടുത്താൽ ബ്രെഡ്ത്ത് എന്ന് പറയുന്നത് ട്വന്റി മൈനസ് എക്സ് ആയിരിക്കും. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് എടുത്ത് ക്വാഡ്രാറ്റിക് ഇക്വേഷൻ സോൾവ് ചെയ്യാം. നമ്മളിവിടെ എക്സ് ഒന്നും എടുക്കാൻ നിൽക്കണില്ല മക്കളെ. എൽ പ്ലസ് ബി എന്ന് പറയുന്നത് ട്വന്റി ആണെങ്കിൽ, എൽ പ്ലസ് ബി എന്ന് പറയുന്നത് ട്വന്റി ആണെങ്കിൽ ബ്രെഡ്ത്ത് എന്തായിരിക്കും? ബി സമം ട്വന്റി മൈനസ് എൽ എന്ന് എഴുതിക്കൂടെ? B minus twenty sorry B equal to twenty minus L എന്ന് എഴുതിക്കൂടെ? ഇയാളെ ഞാൻ വിളിക്കുകയാണ് ഫസ്റ്റ് ഇക്വേഷൻ എന്ന്, മുകളിലത്തെ ഈ ആളെ വിളിക്കുകയാണ് സെക്കൻഡ് ഇക്വേഷൻ. നമുക്ക് ബി കിട്ടിക്കഴിഞ്ഞു. ഈ ബി കൊണ്ടായിട്ട് ഇത് ഈ ഇക്വേഷൻ സെക്കൻഡ് ഇക്വേഷനിൽ ഞാൻ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടെ, ഫസ്റ്റ് ഇക്വേഷൻ കൊണ്ടായിട്ട് ഈ ഒരു ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. നമ്മൾ എല്ലിന്റെ പകരം എക്സ് എടുത്താലും അങ്ങനെ തന്നെ ചെയ്യട്ടോ. അപ്പോൾ ഈ ഒരു ബി ഞാൻ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ നമ്മളുടെ ഈ ഒരു ഇക്വേഷൻ എന്ന് പറയുന്നത് അതായത് സെക്കൻഡ് ഇക്വേഷൻ എന്ന് പറയുന്നത് എങ്ങനെയായിട്ട് മാറിയും? ബിന്റെ സ്ഥാനത്താണ് നമ്മൾ ഇയാളെ കൊടുക്കുന്നത്. അപ്പൊ എൽ അതേപോലെ ഉണ്ടാവും. എൽ ഇൻറ്റു ബിന്റെ സ്ഥാനത്ത് ട്വന്റി മൈനസ് എൽ എന്ന് കൊടുക്കും, ഈക്വൽ ടു നയൻറ്റി സിക്സ് എന്ന് കൊടുക്കും. മക്കളെ ഒന്നും പേടിക്കണ്ട, എല്ലിന്റെ സ്ഥാനത്ത് എക്സ് അല്ലെങ്കിൽ എക്സ് ആണെന്ന് വിചാരിച്ചാൽ മതി. വേണമെങ്കിൽ നിങ്ങൾ എൽ ഈക്വൽ ടു എക്സ് എന്ന് പറഞ്ഞു കൊടുത്തോളൂ, ഒരു പ്രശ്നമില്ല. നമ്മൾ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല ഇവിടെ, നമുക്ക് ഉത്തരം കിട്ടിയാൽ പോരെ. ഓക്കെ, ഇത് നമുക്ക് ഒരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ ആക്കിയിട്ട് മാറ്റിക്കൂടെ? എൽ ഇൻറ്റു ട്വന്റി എന്ന് പറയുന്നത് ട്വന്റി എൽ ആണ്, മൈനസ് എൽ ഇൻറ്റു എൽ എന്ന് പറയുന്നത് എന്താ? L square equal to ninety six ആണ്. കാണാനൊരു ചുരുക്കില്ലല്ലോ, നമുക്കൊന്ന് ചുരുക്കാക്കിക്കൂടെ? ഏതാ ഈ എൽ സ്ക്വയറിനെ ഇങ്ങോട്ട് കൊണ്ടുപോകണം, minus L square plus twenty L equal to ninety six എന്ന് വരും. ഇയാളൊരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ ആക്കി, സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ ഇയാളെ നമുക്ക് ഒന്നുകൂടി ചുരുക്കായിക്കൂടെ? ഇവിടെ ഒരു മൈനസ് ഒക്കെ വന്നപ്പം കുറച്ച് ചുരുക്കിന്റെ കുറവുണ്ട്, അപ്പൊ ഒന്നുകൂടെ ചുരുക്കാക്കാൻ പോവാണ്. അപ്പൊ ഒരു മൈനസ് കൊണ്ട് ഞാൻ ഈ ഒരു ഇക്വേഷൻ എന്താ ഇൻറ്റു ചെയ്യാണ്. ഒരു മൈനസ് കൊണ്ട് അല്ലെങ്കിൽ മൈനസ് വണ്ണ് കൊണ്ട് ഇക്വേഷൻ ഞാൻ ഇൻറ്റു ചെയ്യാൻ പോവാണ്. അപ്പൊ നമുക്ക് കിട്ടും L square minus twenty L equal to minus ninety six എന്ന് കിട്ടും. ദാ നോക്കടാ, ഈ ഒരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ അല്ലെങ്കിൽ രണ്ടാമത്തെ സമവാക്യം നമ്മൾ സോൾവ് ചെയ്യണമെങ്കിൽ എന്താ എങ്ങനെ ചെയ്യാം? ഒന്നുകിൽ വർഗ്ഗത്തികവ് അല്ലെങ്കിൽ സ്ക്വയർ കംപ്ലീറ്റ് മെത്തേഡ് നമ്മൾ കംപ്ലീഷൻ മെത്തേഡ് നമ്മൾ ഉപയോഗിക്കും. നിലവിൽ ഇയാൾ ഒരു പൂർണ്ണവർഗമാണോ? അല്ല. അപ്പൊ പൂർണ്ണവർഗമാക്കണം. ഈ പൂർണ്ണവർഗം ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡ് നമ്മൾ ചെയ്യുക, അല്ലെങ്കിൽ വർഗ്ഗത്തികവ് മെത്തേഡ് ചെയ്യുക. എങ്ങനെയാണ് ഇയാളെ നമ്മൾ വർഗ്ഗത്തികവ് മെത്തേഡ് ചെയ്യുക? എല്ലിന്റെ കൂടെയുള്ള ചങ്ങായി അല്ലെങ്കിൽ എല്ലിന്റെ കോഎഫിഷ്യന്റിന്റെ പകുതിയുടെ, എല്ലിന്റെ കോഎഫിഷ്യന്റ് എന്ന് പറയുന്നത് ഇവിടെ ട്വന്റി ആണ്, അയാളുടെ പകുതി പകുതി എന്ന് പറയുന്നത് ടെൻ ആണ്. ആ ടെന്നിന്റെ സ്ക്വയർ എടുക്കുക. ആ കിട്ടിയിട്ടുള്ള ആളെ സമത്തിന്റെ ലെഫ്റ്റ് ഹാൻഡ് സൈഡും അതേപോലെ സമത്തിന്റെ റൈറ്റ് ഹാൻഡ് സൈഡും നമ്മൾ എന്താ ആഡ് ചെയ്യുക. അതാണ് വർഗ്ഗത്തികവ് മെത്തേഡ്. അങ്ങനെ ചെയ്ത് എന്ത് എന്ത് കിട്ടും? അയാൾ ഒരു പെർഫെക്റ്റ് സ്ക്വയർ ആയിട്ടുള്ള ഇക്വേഷൻ ആയിട്ട് മാറും, അല്ലെങ്കിൽ പൂർണ്ണവർഗമായിട്ടുള്ള ഇക്വേഷൻ ആയിട്ട് നമ്മൾ അയാൾ മാറും. നമ്മൾ ഞാൻ ചെയ്യാൻ പോവാണ് L square minus twenty L അതേപോലെ നമ്മൾ എഴുതി. പിന്നെ ആരെ കൂട്ടണം എന്നാ പറഞ്ഞത്? എല്ലിന്റെ കോഎഫിഷ്യന്റ് ആരാ? എല്ലിന്റെ കോഎഫിഷ്യന്റ് ട്വന്റി ആണ്. എല്ലിന്റെ കോഎഫിഷ്യന്റിന്റെ പകുതിയുടെ സ്ക്വയർ അല്ലെങ്കിൽ എല്ലിന്റെ കൂടെയുള്ള ചെങ്ങായിന്റെ പകുതിയുടെ സ്ക്വയർ. എല്ലിന്റെ കൂടെയുള്ള ചെങ്ങായി ഇരുപതാണ്, അയാളുടെ പകുതി എന്ന് പറയുന്നത് ടെൻ ആണ്, ടെന്നിന്റെ സ്ക്വയർ. ഇതാ എല്ലിന്റെ കൂടെയുള്ള ചെങ്ങായി മൈനസ് ട്വന്റി ആണ്, അയാളുടെ പകുതി പകുതി എന്ന് പറയുന്നത് മൈനസ് ടെൻ ആണ്. മൈനസ് ടെന്നിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് എത്ര? ഹൺഡ്രഡ് ആണ്. അപ്പൊ പ്ലസ് ഹൺഡ്രഡ് നമ്മൾ ഇവിടെ ആഡ് ചെയ്തു, ഈക്വൽ ടു അപ്പുറത്തും ചെയ്യണം, ലെഫ്റ്റ് ഹാൻഡ് സൈഡും റൈറ്റ് ഹാൻഡ് സൈഡും ചെയ്യണം. മൈനസ് നയൻറ്റി സിക്സ് ഉണ്ട്, അതേപോലെ എഴുതി പ്ലസ് ഹൺഡ്രഡ് നമ്മൾ ആഡ് ചെയ്തു. സെറ്റ് ആണോ?
അപ്പൊ minus ninety six plus hundred പറഞ്ഞുള്ള ചെങ്ങായി ഉണ്ട് ഇവിടെ അല്ലേ? ഇയാളെ നമുക്ക് സോൾവ് ചെയ്തൂടെ? എത്രയാ? ഫോർ എന്ന് കിട്ടും. എങ്ങനെ കിട്ടുക? വലിയ സംഖ്യയിൽ നിന്നും ചെറിയ സംഖ്യ കുറച്ച് വലിയ സംഖ്യയുടെ ചിഹ്നം ഇടുക. അതായത് ഹൺഡ്രഡിൽ നിന്നും നയൻറ്റി സിക്സ് കുറച്ചാൽ എത്രയാ? ഫോർ ആണ്. സെറ്റ് അല്ലേ? ഫോർ എന്നത് ഇയാളൊരു പൂർണ്ണവർഗമാണോ? പൂർണ്ണവർഗമാണ്. ഇയാൾ പെർഫെക്റ്റ് സ്ക്വയർ ആണ്. ഫോർ അല്ലേ വന്നിട്ടുള്ളത്? ഇയാളൊരു പെർഫെക്റ്റ് സ്ക്വയർ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് സോൾവ് ചെയ്യാം അല്ലെ? തിരിച്ച് സോൾവ് ചെയ്യാം. എല്ലിനെ നമ്മൾ അതേപോലെ എഴുതും. എൽ എൽ സ്ക്വയർ കഴിഞ്ഞിട്ടുള്ള സൈന് മൈനസ് ആണ്, മൈനസ് നമ്മൾ എഴുതും. ഹൺഡ്രഡിന്റെ ഹൺഡ്രഡിന്റെ റൂട്ട് അല്ലെങ്കിൽ ഇയാളുടെ പകുതി എത്രയാ? രണ്ടും ഒരാൾ തന്നെ പത്ത് സ്ക്വയർ സമം ഫോർ എന്ന് കിട്ടി. അപ്പൊ ഈ സ്ക്വയർ എന്താ? സമത്തിന്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ എന്തായിരിക്കും? റൂട്ടായിരിക്കും. അപ്പോൾ L minus ten is equal to root four എന്നുള്ളത് ടു എന്ന് കിട്ടും, കിട്ടൂലേ? അപ്പോൾ എൽ ഈക്വൽ ടു എന്ത് കിട്ടും? Sorry, L N minus ten equal to എന്ന് കിട്ടും. എൽ ഈക്വൽ ടു എന്ത് കിട്ടും? മൈനസ് ടെൻ അങ്ങോട്ട് പോകുമ്പോൾ എന്തായിരിക്കും? പ്ലസ് ടെൻ ആയിരിക്കും. എൽ ഈക്വൽ ടു ട്വൽവ് എന്ന് കിട്ടും. എൽ ഈക്വൽ ടു ട്വൽവ് ആണെങ്കിൽ എൽ ഈക്വൽ ടു ട്വൽവ് ആണെങ്കിൽ എൽ ഈക്വൽ ടു ട്വൽവ് ആണെങ്കിൽ നോക്കണം മക്കളെ, എൽ പ്ലസ് ബി എന്ന് പറയുന്നത് ട്വന്റി ആണ്. എൽ ഈക്വൽ ടു ട്വൽവ് ആണെങ്കിൽ ബി ഈക്വൽ ടു എന്തായിരിക്കും? ബി ഈക്വൽ ടു എന്തായിരിക്കും? എയ്റ്റ് ആയിരിക്കും അല്ലേ? ലെങ്ത്തും ബ്രെഡ്ത്തും കൂട്ടിയാൽ ഇരുപതാണ്. ലെങ്ത് എന്ന് പറയുന്നത് ട്വൽവ് ആണെങ്കിൽ ബ്രെഡ്ത്ത് എന്തായിരിക്കും? എയ്റ്റ് ആയിരിക്കും. സിമ്പിൾ ആയിട്ട് നമുക്ക് കിട്ടിയില്ല, ഇത്രേ ഉള്ളൂ. സെറ്റാണോ മക്കളെ? റെഡിയാണോ? ഇവിടെ നമ്മൾ വേണമെങ്കിൽ എല്ലിന് ഇനി എക്സ് നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണെങ്കിൽ എൽ ഈക്വൽ ടു എക്സ് എന്ന് കൊടുത്തിട്ട് നിങ്ങൾ അങ്ങനെ ഒരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ ഒക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ സോൾവ് ചെയ്തുകൊണ്ട് ഒരു പ്രശ്നമില്ല. ഇങ്ങനെ ചെയ്താലും പ്രശ്നങ്ങളൊന്നുമില്ല. ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ. ഇയാളുടെ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ അല്ലേ ഇതാ? ഇയാളുടെ പവർ ടു ആണ് വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ഇയാളുടെ കൃതി ടു ആണ് വന്നിട്ടുള്ളത്. ഒന്നെങ്കിൽ എൽ മാത്രമേ വന്നിട്ടുള്ളൂ അല്ലേ? ഒന്നെങ്കിൽ എക്സ് മാത്രം വരണം, അല്ലെങ്കിൽ വൈ മാത്രം വരണം, അല്ലെങ്കിൽ സെഡ് മാത്രം വരണം, അല്ലെങ്കിൽ എൽ മാത്രമേ വരണം. എൽ മാത്രമല്ലേ വന്നിട്ടുള്ളൂ. അതിൽ നിന്ന് ലെങ്ത് ആയാൽ എല്ലിനെ നമ്മൾ സോൾവ് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടോ? ബ്രെഡ്ത്തും കിട്ടിക്കഴിഞ്ഞു. സെറ്റാണോ മക്കളെ? റെഡിയാണോ? അവസാനത്തെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾ കൂട്ടത്തിൽ ഈ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ അല്ലെങ്കിൽ രണ്ടാം കൃതി സമവാക്യത്തിലെ ക്വസ്റ്റ്യൻസ് കണ്ടു കഴിഞ്ഞാൽ ഏറ്റവും അടിസ്ഥാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ക്വസ്റ്റ്യൻ ആളെ വൃത്തിയായിട്ട് വായിക്കുക. ക്വസ്റ്റ്യൻ തന്നെ ഉണ്ടായിരിക്കും ആൻസർ. ക്വസ്റ്റ്യൻ അതായത് വൃത്തിയായിട്ട് വായിക്കണം, ക്വസ്റ്റ്യനിൽ കൂടെ ഇങ്ങനെ അങ്ങോട്ട് പോകണം. സെറ്റാണോ? അങ്ങനെ പോകണം. അപ്പൊ എക്സാം ഒക്കെ ആയി വരികയാണ്. ഒന്നാമത്തെ നമ്മളുടെ ചൂടാണ്, നമ്മളുടെ കാലാവസ്ഥ കാരണം നല്ല ചൂടാണ്, ഒന്നാമത് നോൽമ്പ് കൂടിയാണ്. അപ്പൊ എന്താ, നന്നായിട്ട് വെള്ളം കുടിക്കാൻ നോക്കുക മാക്സിമം കേട്ടോ. നോൽമ്പ് നോൽക്കണോലൊക്കെ നോറ്റോളൂ, പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോ എന്താ പറയാ, രാത്രി കായ നന്നായിട്ട് കുടിക്കുക.
കുടിക്കണം. നമ്മൾ ഏകദേശം ഒരു മൂന്ന് ലിറ്റർ വെള്ളമൊക്കെ നമ്മൾ മാക്സിമം കുടിക്കുന്നൊക്കെ പറ്റുകയാണെങ്കിൽ രാവിലെയൊക്കെ ഒന്ന് രാവിലെയോ അതേപോലെ വൈകിട്ടൊക്കെ ഒന്ന് ഒരു പുഷപ്പ് എടുക്കുക. എന്താ പെൺകുട്ടികളാണെന്ന് കരുതി പുഷപ്പ് എടുത്തൂടെ? പറ്റുന്ന പോലെ അഞ്ചോ ആറോ അല്ലെങ്കിൽ പത്തോ പുഷപ്പുകൾ പറ്റുകയാണെങ്കിൽ എടുക്കുക. എടുത്തിട്ട് ശരീരം കംപ്ലൈന്റ് ആക്കരുത്. ഓരോന്ന് തുടക്കക്കാരാണെങ്കിൽ പതുക്കെ പതുക്കെ എടുക്കുക. പുഷപ്പ് എടുക്കുമ്പോൾ നമ്മൾക്ക് എന്താ ബോഡിയിൽ എന്താ രക്തോട്ടമൊക്കെ നന്നായിട്ട് അടിപൊളിയായിട്ട് നടക്കും, നല്ല ഓക്സിജനും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. അപ്പൊ പരീക്ഷ എന്തായാലും നിങ്ങൾ സെറ്റ് ആക്കണം. ഞാൻ ഉണ്ടാവും ഓരോ ടിപ്പുകളും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടേ പോവുള്ളൂ. ഓക്കെ, നമുക്ക് ലാസ്റ്റത്തെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഒരു സംഖ്യയുടെ വർഗം ശ്രദ്ധിക്കണം, ചോദ്യം ശ്രദ്ധിക്കണം. ചോദ്യം വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ്. ചോദ്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കിട്ടും. ഒരു സംഖ്യയുടെ വർഗം, ഒരു സംഖ്യയുടെ വർഗം. സംഖ്യ നമുക്കറിയോ? ഇല്ല, നമ്മളോട് പറഞ്ഞിട്ടില്ല ഇതാണ് സംഖ്യ എന്ന് പറഞ്ഞില്ല. സംഖ്യ അറിയൂലെങ്കിൽ നമ്മൾ ഒന്നെങ്കിൽ എക്സ് എടുക്കും, അല്ലെങ്കിൽ വൈ എടുക്കും. പൊതുവേ നമ്മൾ എക്സ് ആണ് എടുക്കല്, എക്സ് തന്നെ ആയിക്കോട്ടെ. സംഖ്യയുടെ വർഗം ആ സംഖ്യയോട്, ഒരു സംഖ്യയുടെ വർഗം ആയിക്കോട്ടെ, ഒരു സംഖ്യ എക്സ് ആണ്, അയാളുടെ വർഗം എന്ന് പറയുന്നത് എക്സ് സ്ക്വയർ ആയിരിക്കും. ഇതല്ലേ പറഞ്ഞുള്ളത് വർഗം. ആ സംഖ്യയോട്, ഏതാണ് ആ സംഖ്യ? അപ്പൊ സംഖ്യ എന്നുള്ള ചങ്ങായിന് നമ്മൾ എന്താ എടുത്തുള്ളത്? സംഖ്യ എന്നുള്ള ചങ്ങായിന് നമ്മൾ എക്സ് ആണ് എടുത്തുള്ളത്. ആ സംഖ്യയോട് സംഖ്യയോട് പന്ത്രണ്ട് കൂട്ടിയതിന് തുല്യമാണ്. സെറ്റാണോ? പന്ത്രണ്ട് കൂട്ടിയതിന് സെൽ. ഒന്നുകൂടെ ഞാൻ വായിച്ചു തരാം. ഒരു സംഖ്യയുടെ വർഗം, ഒരു സംഖ്യയുടെ വർഗം, അതായത് എക്സ്, എക്സിന്റെ വർഗം, ഒരു സംഖ്യയുടെ വർഗം ആ സംഖ്യയോട്, ആ സംഖ്യയോട് ഇത് എന്ന് പറയുന്നത് ഈ സംഖ്യയോട് പന്ത്രണ്ട് കൂട്ടിയതിന് തുല്യമാണ്. തുല്യമാണ് പറഞ്ഞിട്ടുണ്ട്. ഇതിനോട് കൂടി പന്ത്രണ്ട് കൂട്ടിയതിന് തുല്യമാണ്. ഇതല്ലേ പറഞ്ഞിട്ടുള്ളത്? ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള സംഭവമാണ്. നമുക്ക് ചോദ്യം ഒന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. തെറ്റാണോ? റെഡിയാണോ? അപ്പൊ ഇയാള് എന്ന് പറയണത് എന്തായിട്ട് മാറിയിട്ടുണ്ട്? ഒരു സെക്കൻഡ് ഡിഗ്രി ഓഫ് ഇക്വേഷൻ അല്ലെങ്കിൽ എന്താ രണ്ടാം കൃതി സമവാക്യമായിട്ടുണ്ട്. കുറച്ച് ചൊറുക്കിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഒന്ന് നമുക്ക് ചൊറുക്കാക്കി നോക്കട്ടോ. ഈ എക്സിനെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാം, ലെഫ്റ്റിക്ക് കൊണ്ടുവരാം. എക്സ് സ്ക്വയർ, ഈ പ്ലസ് എക്സ് സമത്തിന്റെ ലെഫ്റ്റിക്ക് വരുമ്പോൾ മൈനസ് ആയിരിക്കും. ഇപ്പൊ അങ്ങോട്ട് പോവുകയാണെങ്കിൽ, സമത്തിന്റെ അങ്ങോട്ട് പോവുകയാണെങ്കിൽ എന്താ സൈന് തിരിയും. പ്ലസ് ആയതുകൊണ്ട് മൈനസ് എക്സ് ആയിരിക്കും, ഈക്വൽ ടു ട്വൽവ് അതേപോലെ തന്നെ ഉണ്ട്. നമ്മുടെ ചൊറുക്കായി കിട്ടിയില്ലേ? എന്താ ഇനി ഇയാളെ നമ്മളൊരു പെർഫെക്റ്റ് സ്ക്വയർ ആക്കി, എക്സ് ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടതല്ലേ? എക്സ് കണ്ടുപിടിച്ചൂടെ? ഒരു ഇക്വേഷൻ കിട്ടിയാൽ കണ്ടുപിടിച്ചൂടെ? ഒന്നുകിൽ നമ്മൾ വർഗ്ഗ തികവ് മെത്തേഡ് വെച്ചിട്ട് നമ്മൾ സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡ് വെച്ചിട്ട് നമ്മൾ ഉപയോഗിക്കും. എക്സിന്റെ കൂടെയുള്ള ചെങ്ങായി ആരും കാണുന്നില്ലെങ്കിൽ അവിടെ ഒന്നുണ്ട് എന്ന് മനസ്സിലാക്കിക്കൂടെ? നമുക്ക് ഉണ്ടെന്ന് മനസ്സിലാക്കാം. എക്സിന്റെ കൂടെയുള്ള ചെങ്ങായിയുടെ പകുതിയുടെ സ്ക്വയർ, എക്സിന്റെ കൂടെയുള്ള ചെങ്ങായി എന്ന് പറയുന്നത് മൈനസ് വൺ ആണ്. അയാളുടെ പകുതിയുടെ സ്ക്വയർ എന്ന് പറയുന്നത് എത്രയാ? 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 വൺ ബൈ ഫോർ അല്ലേ? മൈനസ് വണ്ണിന്റെ പകുതി ഹാഫാണ് അല്ലേ? അപ്പോൾ ഇയാളുടെ സ്ക്വയർ ഇതല്ലേ? മൈനസ് വണ്ണിന്റെ സ്ക്വയർ വൺ ആണ്, ടുവിന്റെ സ്ക്വയർ ഫോർ ആണ്. സെറ്റ് ആണോ? അത് ലെഫ്റ്റ് ഹാൻഡ് സൈഡിലും അതേപോലെ റൈറ്റ് ഹാൻഡ് സൈഡിലും നമ്മൾ എന്താ ആഡ് ചെയ്യാം. അതായത് x square minus x minus x plus four equal to Equal to എത്രയാ? Equal to twelve plus one by four എന്ന് കിട്ടും. ഈ വൺ ബൈ ഫോറിന് ഇയാളെ നമുക്കൊന്ന് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്തുകൂടെ? ചെയ്യാം. ഇയാളിപ്പോ ഒരു പൂർണ്ണവർഗമായിട്ടുണ്ട്, ഒന്ന് ചൊറുക്കാക്കാം. X square minus x plus one by four equal to four equal to twelve into four എന്ന് പറയുന്നത് എത്രയാ? രണ്ട് നാല് എട്ടാണ്, ഒരു നാല് നാലാണ്, ഒരു plus one plus one by four. നമുക്ക് ചെയ്യാൻ അറിഞ്ഞൂടെ? അതായത് ഇയാളെ ഗുണിക്കണം ഇയാള്, അത് കൂടെ എന്താ ഈ പ്ലസ് വൺ പ്ലസ് ആയതുകൊണ്ട് പ്ലസ് വൺ ആഡ് ചെയ്യുന്നു, ചെയ്തു ബൈ ഫോർ. ഇവിടെ ബൈ ഫോർ അല്ലേ? ബൈ ഫോർ നമ്മൾ ഇട്ട് കഴിഞ്ഞു. ഒന്നുകൂടെ ചൊറുക്കാക്കാം. X square minus x plus one by four equal to forty nine forty eight forty nine by four എന്ന് വരും. റെഡിയാണോ? റെഡിയാണ്. ഇയാൾ നമ്മൾ മറ്റൊരു രീതിയിൽ എഴുതും, സ്ക്വയർ പോലെ എഴുതും. എക്സ് നമ്മൾ അതേപോലെ എഴുതി കഴിഞ്ഞു. എക്സ് കഴിഞ്ഞിട്ടുള്ള ചങ്ങായി മൈനസ് ആണ്, മൈനസ് അല്ലേ? ഒന്നെങ്കിൽ ഇയാളുടെ സ്ക്വയർ റൂട്ട് എടുക്കും, ഇയാളുടെ സ്ക്വയർ റൂട്ട്, അല്ലെങ്കിലോ ഇയാളുടെ കോയിഫിഷ്യന്റിന്റെ പകുതി. ഇയാളുടെ കോയിഫിഷ്യന്റ് എന്ന് പറയുന്നത് എത്രയാ? വൺ അല്ലേ? വണ്ണിന്റെ പകുതി, വണ്ണിന്റെ പകുതി എത്രയാ? ഹാഫാണ്. ഹോൾ സ്ക്വയർ അല്ലേ വരിക? അല്ലേ മക്കളെ വരിക? അതെ. Equal to forty nine by four എന്ന് നമുക്ക് എഴുതിക്കൂടെ? എഴുതാം. സ്ക്വയർ സമത്തിന്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ എന്തായിരിക്കും? റൂട്ട് ആയിരിക്കും. അപ്പോൾ x minus one by two equal to plus or minus root of forty nine by four എന്ന് വരും അല്ലേ വരിക? അതാണ് വരിക. അപ്പൊ ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് x minus two equal to plus or minus ഉണ്ടായിരിക്കും. സ്ക്വയർ സമത്തിന്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ എന്താ? പ്ലസ് ഓർ മൈനസ് ഉണ്ടായിരിക്കും. കാരണം എന്താ? എക്സിന് രണ്ട് വാല്യൂകൾ ഉണ്ടായിരിക്കും. എന്തുകൊണ്ടാ? ഇയാളൊരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ ആയതുകൊണ്ട് തന്നെ. ഫോർട്ടി നയൻ്റെ റൂട്ട് എന്ന് പറയുന്നത് സെവൻ ആണ്. സെവൻ സ്ക്വയർ ആണ് ഫോർട്ടി നയൻ എന്ന് പറയുന്നത്. ബൈ ഫോറിന്റെ റൂട്ട് എന്ന് പറയുന്നത് ടു ആണ്. സെറ്റ് ആണോ? ഇവിടെ ഇയാൾ രണ്ടാൾക്കാരായിട്ട് സ്പ്ലിറ്റ് ആവും. ഒന്ന് x minus one by two equal to plus seven by two, അടുത്ത ആള് x minus one by two equal to minus seven by two. ഇതിൽ നിന്നും എക്സിന്റെ വാല്യൂ നമുക്ക് കണ്ടുകൂടെ? കാണാം. X equal to seven by two plus one by two, ഈ മൈനസ് വൺ ബൈ ടു സമത്തിന്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ മൈനസ് വൺ ബൈ ടു ആയിരിക്കും. X equal to denominator equal ആയതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഛേദം ഈക്വൽ ആയതുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് ആണ് കൂട്ടാം. Eight by two equal to four എന്ന് വരും. എക്സ് ഈക്വൽ ടു ഫോർ എന്ന് വന്നു കഴിഞ്ഞു. ഇവിടെ ഇവിടെ ചെയ്യാം. X equal to minus seven by two plus one by two, minus one by two സമത്തിന്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ my plus one by two ആയിരിക്കും. അപ്പൊ എക്സ് ഈക്വൽ ടു X equal to minus seven plus one by two ആയിരിക്കും. ഇയാൾ എന്ന് പറയുന്നത് minus six by two equal to minus three ആയിരിക്കും. അപ്പൊ എക്സിന്റെ വാല്യൂ എന്ന് പറയുന്നത് ഫോർ ആണ്. എക്സ് ഈക്വൽ ടു നമുക്ക് ഫോർ എന്നെടുക്കാം. അതല്ല x equal to minus three എന്നെടുത്താലും പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ, നമ്മളോട് ചോദിച്ചത് ഏതാണ് ആ സംഖ്യ എന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. എക്സ് സമം ഫോർ, എക്സ് സമം മൈനസ് ത്രീ, ഇതിലേതും നമുക്ക് എടുക്കാം. രണ്ടും എഴുതിയാലും പ്രശ്നങ്ങളൊന്നുമില്ല, നമുക്ക് മാർക്ക് കിട്ടും. മാർക്ക് കിട്ടൂലേ? നമ്മൾ ഒന്ന് ടെസ്റ്റ് ചെയ്ത് കിട്ടിയ ഉത്തരം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം, നമുക്ക് കിട്ടിയത് അതന്നെയാണോ എന്ന്. ഇയാളുടെ വർഗം, അതായത് എക്സിന്റെ സ്ഥാനത്ത്, ദാ എക്സിന്റെ സ്ഥാനത്ത് ഞാൻ ഫോർ കൊടുക്കാം. ഫോറിന്റെ സ്ക്വയർ എന്ന് പതിനാറാണ്, പതിനാറ്. അപ്പോൾ പതിനാറ് ഈക്വൽ ടു ഇവിടെ നമുക്ക് ഫോർ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. എത്രയാ? നാല് പ്ലസ് പന്ത്രണ്ട് പതിനാറ്, പതിനാറ് ഈക്വൽ ടു പതിനാറ് എന്ന് കിട്ടിയോ? കിട്ടിയോ മക്കളെ? പതിനാറ് എന്ന് കിട്ടി. സെറ്റാണോ? പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. ഇനി അടുത്ത കാര്യം മൈനസ് ത്രീ ഒന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കാം. എക്സിന്റെ സ്ഥാനത്ത് നമ്മൾ മൈനസ് ത്രീ കൊടുക്കാം. മൈനസ് ത്രീന്റെ സ്ക്വയർ എന്ന് പറയുന്നത് നയൻ ആണ്. നയൻ ഈക്വൽ ടു പ്രശ്നങ്ങളൊന്നുമില്ല. എക്സിന്റെ സ്ഥാനത്ത് മൈനസ് നയൻ എന്ന് കൊടുക്കാം, സോറി മൈനസ് ത്രീ എന്ന് കൊടുക്കാം. Minus three plus plus twelve എന്ന് പറയുന്നത് നയൻ ആണ്. സെറ്റാണോ? റെഡി അല്ലേ? പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. അപ്പൊ ആൻസർ എന്ന് പറയുന്നത് ഫോറും മൈനസ് ത്രീയും ആണ്. ഇതിൽ എഴുതിയാലും ഒന്ന് എഴുതിയാലും പ്രശ്നങ്ങളൊന്നുമില്ല, രണ്ടും ശരിയാണ്.